പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂടാ.
എൻ്റെ കുട്ടി വീണ്ടും കാല് ഈമ്പുന്നുണ്ട്. അതിനെന്താണ് അർത്ഥം?
എന്താണോ?
എന്താണ്? കുഞ്ഞിനൊരു കുഞ്ഞുവാവ കൂടി വരും.
വരും.
ഒരു അനിയത്തിക്കുട്ടി വേണോ ഒരു അനിയൻ കുട്ടി വേണോ?
വരും വരും, വല്ലാണ്ട് വരും.
ഏ ഒരു അനിയത്തിക്കുട്ടി വേണോ ഒരു അനിയൻ കുട്ടി വേണോ? സുട്ടമണിക്ക് സുട്ടമണി വേണ്ട.
എനിക്കാരും വേണ്ട പറ.
എന്താ സൂര്യ നമസ്കാരോ?
അല്ല മോൾ,
എൻ്റെ കുട്ടിയുടെ സൂര്യ നമസ്കാരമാണ്. ഇപ്പത്തെ ഓളെ കളികൾ ഗൈസ്.
ഇത് താത്തടി.
എടി ഇപ്പത്തെ കളികളൊന്ന് കാണിച്ചു കൊടുത്ത്.
ഇപ്പത്തെ കളികൾ ഇത് പൊന്തിച്ച ഇങ്ങോട്ട് മറിയന്നെ മറിയ.
ബട്ടക്സ് പൊന്തിക്കുക, എന്നിട്ട് മറിയ. ഇപ്പൊ മലർത്തി കടത്തിയ രണ്ട് കാലം ഇതേമാതിരി സൂര്യ നമസ്കാരം ചെയ്യുക. ഇതൊക്കെയാണ് ഓളെ കളികൾ. എൻ്റെ കുട്ടിയുടെ ടോയ് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് ഓളെ പണി. നമ്മളെന്തായാലും കാത്തു അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ള കളി കേട്ടോ. അതിനുന്തി കൊടുക്കടി ഡക്കിനെ, ഡക്കിനെ ഉന്തി കൊടുക്കടി. കണ്ടോ ഡക്ക് കയറി പോണുണ്ടോ? അതാ നമ്മളെന്താ വെച്ചാൽ ബെഡിന്റെ മുകളിലല്ല അത് വെക്കണ്ടത്, നല്ല പരന്ന സ്ഥലത്ത് വെച്ചാലാണ് അത് അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ.
പൊന്നോ പൊന്നോ നമ്മുടെ പൊന്നോ.
അപ്പൊ എന്തായാലും നമ്മുടെ മോള് ഒരുപാട് വളർന്നിട്ടുണ്ട്. ഏകദേശം ഇനി അടുത്ത മാസത്തിലൊക്കെ ഫസ്റ്റായിട്ട് നമ്മൾ മോള് ഭക്ഷണം കഴിക്കലൊക്കെ തുടങ്ങും ഇൻഷാ അല്ലാ. അപ്പോൾ ഓൾക്ക് കുറേ മാറ്റങ്ങളുണ്ട്. ഓള് സ്വന്തമായിട്ട് തന്നെ കൗലലും മറിയലും ഇരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ ചേഞ്ചുകൾ ഇൻഷാ അല്ലാ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ കുട്ടികളുടെ കളികൾ.
അല്ലാ, ആരെ മറിച്ചത്? അത് പുടിച്ചിട്ടോ?
പിടിച്ചോ? അത് ഊര്. നല്ല വില ഉണ്ട്, നല്ല വില ഉണ്ട് സുട്ടേ.
നല്ല വില ഉണ്ടെന്ന് മോളോടെ, എന്നോട് നല്ല വില ഉണ്ട് നല്ല മോളെ.
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കുറേ നമ്മൾ അങ്ങനെ ഇവിടെ നിന്ന് എടുക്കലില്ല അല്ലേ. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒന്ന് പുറത്തേക്ക് പോയിട്ടില്ല, അവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിത്തിരക്കോണ്ട് പണിത്തിരക്കാണ്. എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ അതിനൊന്നും നേരമില്ലാത്ത ടൈമാണ്. മെയിനായിട്ട് നമ്മുടെ വീടിൻ്റെ ഫൈനൽ സ്റ്റേജ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓട്ടങ്ങൾ എനിക്കുണ്ട്. കാരണം ഓരോ പണിക്കാരവിടെ വന്ന് ഓരോ നമ്മൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്യണം. നമ്മളെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത്. അപ്പോൾ അക്ബർക്ക് ഉണ്ട്. അപ്പം എല്ലാവരും പാടെ നിന്നിട്ടുള്ള ഇതാകുമ്പോഴേക്കും 2 മണി എന്നുള്ള നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിനൊക്കെ മാറ്റങ്ങളും.
മാറ്റങ്ങൾ വരികയാണ്.
ഒന്നാമത് നമുക്കൊരു ദിവസം തികയുന്നില്ല, എല്ലാ കാര്യത്തിനും പാടെ ഓടി നടന്നിട്ട് നമുക്ക് തികയുന്നില്ല. ഓക്കെ, സത്യം പറഞ്ഞാൽ കുട്ടീനെ നേരത്തേക്ക് കാണാൻ കൂടി ഞാൻ വരുമ്പോഴേക്കും ഓൾ ഉറങ്ങും. പിന്നെ രാവിലെ ഞാൻ നേരത്തെ നീച്ച് പോവും. ഈ ഉച്ചക്ക് രാത്രി വന്ന് ഉണർത്തും.
ഉറങ്ങും ഉറങ്ങും, എന്നിട്ട് രാത്രി വന്നിട്ട് ഉണർത്തു.
പിന്നെ എങ്ങനെ കാണണ്ടേ നമുക്കില്ലേ? ഈ ഒരു പ്രായത്തിലുള്ള കളികളൊക്കെ മിസ്സാവും ഗൈസ്.
ഞാൻ തന്നെ കണ്ടിട്ടെല്ലാരും ഇന്നലെ
ഓക്കെ, അപ്പം എൻ്റെ സുട്ടനെ എല്ലാവരും കണ്ടോളി. ഇതാണ് എൻ്റെ സുട്ട. സുട്ടനെ വീഡിയോയിൽ മിസ്സായി എന്നൊക്കെ പറഞ്ഞ് വേറെ ഒന്നുമല്ല, സുട്ടനെ വല്ലാതെ കമൻസോളികൾ തിന്നണ്ടാച്ചിട്ടാണ് ഞാൻ, വേറെ ഒന്നുമല്ല അല്ലേ.
അല്ല മോൻ, അല്ല മോൻ,
എൻ്റെ സുട്ട സുന്ദരിയാണ് മക്കളെ, സുന്ദരിയാണ്.
കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്.
ഗൈസ്, കാക്കാന്ന് ഉദ്ദേശിച്ച് ഇന്നെ ആ അങ്ങനെ പഴഞ്ചൊല്ലായാൽ മതി, അല്ലെങ്കിൽ പെരലും ഉണ്ട്.
നിങ്ങളെ അതല്ല പഴഞ്ചൊല്ല്. അവനാൻ ഇനി അവനാന്റെ മക്കൾക്ക് കണ്ണില്ലെങ്കിലും കാലില്ലെങ്കിലും അവനാന്റെ മക്കളെ
ആ അല്ലെങ്കിൽ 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 എന്നെ ഞാൻ എൻ്റെ പെരയെ കൊണ്ടാക്കും.
എന്ത്
ഇപ്പൊ പെരേക്ക് പോവില്ല, അവിടെ ഒരു മനസ്സല്ല. ഇപ്പൊ അല്ല, ഇപ്പൊ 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 എന്താ പറയാ, മറ്റേതൊരാഴ്ച കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഉമ്മാനെ കാണാൻ പൂതിയാവൂല. ഇപ്പൊ ഉമ്മാനെ കാണാൻ പൂതിയാണെങ്കിൽ ഖത്തറിലേക്ക് പോകണം. ഇപ്പൊ ഇവിടെ ചെറിയ എന്തെങ്കിലും സൗന്ദര്യ പണക്കം കണ്ടിട്ട് മുണ്ടാതെ പാത്ത് കുത്തിരിക്കുക, അല്ലെങ്കിൽ അവിടെ എന്ത് ആ ഇപ്പൊ ഈ മാസം ലാസ്റ്റ് ഉമ്മ വരുന്നുണ്ട്, അതിന് മുമ്പ് അവൾക്ക് പോണോ?
സ്നേഹമുള്ള ഭാര്യമാരെങ്ങനെ ഭർത്താവിന്റെ പെരയിൽ അടങ്ങി ഒതുങ്ങി ജീവി.
എന്നിട്ട് ഞാനൊരു മാസം നിന്നിട്ടേ വരുള്ളൂ. ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് എപ്പോഴാച്ചാ പോയി നിന്ന് വന്നോന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഇന്നലെ ഭയങ്കര രസകരമായ ഒരു കമൻറ്റ് കണ്ടിട്ട് എനിക്കത് കണ്ടപ്പോൾ എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയണില്ല.
എന്താണ്?
ഞാനത് ഡിലീറ്റ് ആക്കിയിട്ട് ഇജ്ജ് കണ്ടില്ല, ഞങ്ങളെ പൈസക്കാണ് ഇജ്ജ് വീട് വെക്കണെന്ന്, ഞങ്ങളെ പൈസക്ക് ഇജ്ജ് ഇങ്ങനെ വീട് വെച്ച് നടന്നു പോന്ന്. ഞാനിപ്പോൾ എന്താ അവരോട് പറയുക? പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതിപ്പോ അതുണ്ടല്ലോ, ഏതൊരു ജോലി ചെയ്യുന്ന അതിന്റെ മുതലാളിമാര് വന്ന് പറയണ്ടേ എന്റെ പൈസ ഒക്കെ ഇജ്ജ് ഭരിക്കണേ.
അതങ്ങനെയല്ല, ഞാനത് ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ എൻ്റെ ഒറ്റയ്ക്കുള്ളതല്ല, എല്ലാവർക്കും വേണമെങ്കിൽ ചെയ്യാം, അതിന് അധ്വാനിക്കണം, അതിന് ഒരുപാട് പണിയുണ്ട്. ഈ ഒരു ലെവൽ വരെ നമ്മളത് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വെറുപ്പിക്കാതെ നിർത്താനും ഒക്കെയും നമ്മളെ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ഏതൊരു പണിക്കും ഇപ്പൊ ഇതില്ലേ, അത് ശരി.
അതൊന്നും മാറ്റാനോ ഇതാക്കാനൊന്നും ആർക്കും പറ്റില്ല. നിങ്ങൾക്കൊക്കെ പറ്റുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ കമൻസ് ഇടുന്ന ആളുകളോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, എൻ്റെ വീഡിയോ കാണാൻ മാത്രമായിട്ടാണ് നിങ്ങൾ മൊബൈൽ തുറക്കണമെങ്കിൽ പറയുമ്പോൾ ശരിയാവും അല്ലേ? എൻ്റെ വീഡിയോ കാണാൻ മാത്രമായിട്ടാണ് ഒരാൾ നെറ്റ് യൂസ് ചെയ്യുന്നത്, യൂട്യൂബ് തുറക്കുന്നത്, ഇൻസ്റ്റാഗ്രാം കാണുന്നതൊക്കെ ആണെങ്കിൽ ശരിയാണ്. പക്ഷെ എന്നെപ്പോലെ എത്രയോ പേരുടെ വീഡിയോ നിങ്ങൾ ദിവസം കാണുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം എന്തുകൊണ്ട് എൻ്റെ മേൽ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ ഞാൻ ഈ ഒന്നുമില്ലാത്തടത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുന്നത് പറ്റാത്ത ആളുകളാവാം അല്ലേ? എനിക്കതിന് അതേ തോന്നുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേക്ക്.
വെറുതെ ഓരോന്ന് പറഞ്ഞ് പൊരുത്തം വാങ്ങണ്ടല്ലേ, നമ്മളൊന്നും ഒരാളെ വേദനിപ്പിക്കാൻ പോവാ
ആ അല്ല, നമ്മളിപ്പോൾ ഞാൻ ഇന്ന ഇത്ര എത്തിച്ച സബ്സ്ക്രൈബേഴ്സാണ് ഒക്കെ ശരിയാണ്, അൽഹംദുലില്ലാ. നമുക്കൊക്കെ എല്ലാവരോടും, കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാന്നുണ്ടെങ്കിൽ ഇല്ല. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ എന്താണ് നമ്മളെ ഞങ്ങളില്ലെങ്കിൽ ഈ പെര കയറൂല, അത് ഞാനിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും വഴികളൊക്കെ നോക്കൂലേ.
ഇല്ല.
അപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റുഡിയോയിൽ പാട്ട് പാടുകയാണ്, ഞാൻ അനക്ക് പാട്ട് തന്നില്ലെങ്കിൽ ഇജ്ജ് പാട്ട് പാടൂല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പിന്നെ വല്ല അതിന്റെതായിട്ടുള്ള ഇതുണ്ട്.
എല്ലാ ജോബിനും അതിന്റേതായതുണ്ട്.
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു പണി എടുക്കാതെ പൈസ ഉണ്ടാക്കി തിന്നുന്നു, അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഇന്നേ വരെ ആരെ പറ്റിക്കാനോ ആരെ മുതൽ മോഷ്ടിക്കാനോ ഒന്നിനും നമ്മൾ നിന്നില്ല.
ഒക്കെ എല്ലാവർക്കും എല്ലാരും വേണം, ഒറ്റക്കൊന്നും.
നമ്മൾ നമ്മൾ ചെയ്യേണ്ട പണികൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നു. യൂട്യൂബ് ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല യൂട്യൂബ് ചെയ്യുന്നത്. യൂട്യൂബ് ചെയ്ത് വീട് വെച്ച ഒരുപാട് ആളുകളുണ്ട്. യൂട്യൂബ് വഴി വേറെ എന്തൊക്കെ ചെയ്ത ആളുകൾ ഒരുപാടുണ്ട്. എന്നേക്കാൾ വരുമാനം വാങ്ങുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് വരുന്ന പ്രശ്നം ഇതാണ്, നമ്മൾ ഒന്നുമില്ലാത്തടത്തുനിന്ന് ഒരു സാധനം വെക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന പരാമർശങ്ങൾ ചിലപ്പോൾ അസൂയ എന്ന് പറയാം, അല്ലെങ്കിൽ കുശുമ്പ് എന്ന് പറയാം. എനിക്ക് ആരോടും കുശുമ്പ് ഇതൊന്നുമില്ല. നമുക്ക് എന്ത്
അതുപോലെ ഒരു ഇത് കണ്ടില്ലേ, ഞങ്ങള് ആ കമന്റ് നിങ്ങൾ പറയണേ, പ്രവാസികളായോണ്ട് ഞങ്ങള് നിങ്ങളെ വീഡിയോ കണ്ട് ഇതാക്കി, ഞങ്ങൾ ഇപ്പോഴും ഗൾഫിൽ ഇങ്ങനെ നിക്കാണ്.
എന്ത് അങ്ങനെ കുറേ രണ്ട് മൂന്ന്. അല്ല, ഞാൻ പ്രവാസികളെ നമ്മൾ ഒരിക്കലും കുറ്റം പറയും. ഇപ്പോൾ ഇവളെ വാപ്പ പ്രവാസിയാണ്, എൻ്റെ അമ്മാവന്മാർ പ്രവാസിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ എനിക്കൊന്നും നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല നമ്മൾ ഈ കൂലിപ്പണി എടുത്തിട്ട് വീട് വെക്കാൻ പറ്റുന്ന. അതൊക്കെ ഒരു ടൈമാണ്. എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഒരു കുണ്ടിന് ഒരു കയറ്റുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ കയറ്റത്തിൽ നിന്ന് ഒരു കുണ്ടിലേക്കും പോവാം. അതൊക്കെ മനുഷ്യന്മാരുടെ സാഹചര്യമാണ്. നമ്മൾ ജനിക്കുമ്പോഴൊന്നും കൊണ്ടുപോകണില്ല, മരിക്കുമ്പോഴും ഒന്നും ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടുവരണമില്ല, മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, അത്രയൊക്കെ തന്നെ.
കൊണ്ടുപോവില്ല.
പിന്നെ ഉണ്ടാക്കി വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാടക വീട്ടിലിരുന്ന് എത്രയോ കാലം ഞാൻ വാടക കൊടുത്തിരുന്ന ആളാണ്. അപ്പം എൻ്റെ മോൾക്കെങ്കിലും ആ ഒരു ഗതി വരാതെ എൻ്റെ വാപ്പാരും എൻ്റെ അമ്മാരിനെ നോക്കിയില്ല എന്ന് ഞാൻ പറയല്ല. ഓൽക്ക് അന്നത്തെ സാഹചര്യത്തിൽ അതാണ് പറ്റിയത് വെച്ചിട്ട് നമ്മൾ ഓലെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഓല് തന്ന ഏറ്റവും വലിയ സംഭവം എനിക്ക് ജന്മം തന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുക, അല്ലാതെ എൻ്റെ വാപ്പ അതുണ്ടാക്കി തന്നിട്ടില്ല, എൻ്റെ ഉമ്മാൻ്റെ സ്വത്ത് അത് കിട്ടിയിട്ടില്ല എന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. നമ്മൾ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഓലെ കുറ്റം പറയാതിരിക്കുക. കാരണം ഓലെ ഏതൊക്കെ സ്റ്റേജിലാണ് ഇങ്ങനെ വന്നതെന്നൊന്നും പണ്ടത്തെ കാലമാണ്. അല്ലാതെ നമ്മൾ എൻ്റെ വാപ്പാരെ അത് ഉണ്ടാക്കി തന്നില്ല വെച്ച് വാപ്പാരെ പരാമർശിക്കുക. നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ മുണ്ടാതെ കിട്ടുന്നത് കഞ്ഞി കുടിച്ച് പോവുക. ഓക്കെ, എല്ലാവർക്കും എല്ലാവരും മാതിരി ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റലുണ്ടാവില്ല. ചിലപ്പോൾ നമ്മളങ്ങനെ വിചാരിക്കാത്ത കാര്യങ്ങൾ ലൈഫിൽ നടക്കും. അതൊക്കെയാണ് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളൂ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല. അപ്പോൾ എന്താണ് അങ്ങനത്തെ ഉള്ളവരോട് എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെയല്ല, ഇങ്ങനെ ഓല അങ്ങനെ നന്നായി ഇങ്ങനെ നന്നായി എന്നൊക്കെ പറഞ്ഞിക്കാതെ നമ്മളും പരിശ്രമിക്കുക.
എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യനൊരു മനുഷ്യൻ നന്നാവണം ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ മാതിരി ആവില്ല. എനിക്ക് എൻ്റെ കൂടെ നടക്കുന്നവരൊക്കെ നേരാവണം എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ചാനലും കാര്യങ്ങളും ഒക്കെ തുടങ്ങി. എനിക്ക് എന്തൊക്കെ ഇതുണ്ടാവണോ അതൊക്കെ എൻ്റെ ഒപ്പം നടക്കുന്നവർക്ക് ഉണ്ടാവട്ടെ എന്ന് ചിന്തിക്കുന്ന ആളാണ്.
ഓയ് നെഞ്ചമർത്തല്ലേ.
നെഞ്ച് നിവർത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കുന്ന ആളാട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ വീടും വെച്ച് ഇതൊക്കെ ആയിട്ട് ഈ ആളുകൾ എന്താ വിചാരിക്കുക, ആ നമ്മളൊരു പിച്ച പൈസക്ക് വീട് വെച്ചു എന്ന് ആലോചിച്ച് നോക്കിക്കാണി നമ്മൾ ഇത്രയും
ആ കമന്റ് കണ്ടില്ല നിങ്ങള്? ഒരു കൂലിപ്പണിക്കാരൻ എന്താ കൂലിപ്പണിക്കാരൻ അങ്ങനെ പണക്കാരനായി ഒരു കരിയണ ചിഹ്നം, അത് ഒരു സന്തോഷത്തിന്റെ ചിഹ്നമാണ് അതിലൊരു ഇതുണ്ടായി.
കൂലിപ്പണിക്കാർ കൂലിപ്പണിക്കാരൻ നന്നാവുക എന്ന് പറയുമ്പോഴല്ലേ എല്ലാവർക്കും, നമ്മളൊക്കെ ഞാനൊക്കെ എല്ലാ സ്റ്റേജും കടന്നു വന്ന ആളാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത് പറയുമ്പോൾ സഹതാപം പറയണമെന്ന് പറയും, അതൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ് ഞാനൊരു വീട് വെച്ചു, ഒരു വണ്ടി വാങ്ങി, എൻ്റെ ലൈഫ് ഇങ്ങനെ മാറി എന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരാൾ എനിക്ക് അഹങ്കാരം കാണിക്കേണ്ടതോ ഒരാവശ്യവും എനിക്കില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം അതിനായിട്ടുള്ള ഓട്ടത്തിലാണ്, എങ്ങനെയെങ്കിലും മുറി കൂട്ടണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിരിക്കുകയാണ്, അല്ലാതെ ആഗ്രഹമല്ല, ഒരു ലക്ഷ്യമാണ് എൻ്റെ. അതാക്കി കഴിഞ്ഞാൽ എന്താണ്, എല്ലാവരെ പോലെ എൻ്റെ കുട്ടി നേരെയൊക്കെ എല്ലാവരും നേരെ ആവണം. അപ്പം ഞാൻ നാളെ മരിക്കുകയാണെങ്കിൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ, അത്ര മാത്രം കൈസ് ഒക്കെ ഓലൊന്നും കഷ്ടപ്പെടരുത്.
ഓ
എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു ആ ഒരു മനസ്സിനൊരു പൊരുതികേട്. കാരണം നമ്മൾ ഇത്രയും ചെയ്ത് രാവിലെ അന്ത്യോളം വരെ അവിടെ പണിയെടുത്ത് വരുമ്പോൾ ഞാൻ കാരണം ഇജായി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പിന്നെ അവരോട് പറയാ?
കാരണായി അതൊക്കെ ഇതാക്ക.
നിങ്ങൾ കാരണം തന്നെ ആയാലും അല്ലാതെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല.
പക്ഷെ
കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും എവിടെ എത്താൻ കഴിയൂല.
ഒന്നും പറ്റൂല.
പക്ഷെ എന്നെ മാല നിങ്ങൾ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യില്ല, അവരോടൊക്കെ നിങ്ങൾ പോയിട്ട് പറയും ഞാൻ കാരണമാണ് ഇജ്ജ് അത് വാങ്ങി ഇത് വാങ്ങി നിങ്ങൾ പറയാൻ പറ്റുമോ? പക്ഷെ ഞാൻ വെക്കുമ്പോൾ അത് പറയൂ, അതങ്ങനെയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഈ മാങ്ങ ഉള്ളതിമൊക്കെ കല്ലെറിയോളൊന്നും പണ്ടുള്ളവർ പറയണേ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഓക്കെ ഗൈസ്, ഇനി ഇൻഷാ അള്ളാ ഉമ്മാടെ ഇദ്ദ, അതാണ് ഞാൻ പിന്നെ രണ്ടാം വരി പറയാൻ വേണ്ടി നിന്നത്. മെയിനായിട്ട് അത് പറയാനാണ് വന്നത്. എൻ്റെ സുട്ടാണെങ്കിലും ഇവൾക്ക് നീ ഇരിക്കാനൊന്നും പറ്റില്ല, ഇവൾക്ക് ഇതാ ഇതങ്ങനെ കൊടുത്തതാ. ഓക്കെ, അപ്പോൾ ഉമ്മാടെ ഇദ്ദ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച ഉമ്മാടെ ഇദ്ദ കഴിയാണ്. അതായത് ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് ചൊവ്വ ബുധൻ, ഇന്ന് ബുധനാഴ്ചയാണ്.
വ്യാഴം ബുധൻ
വ്യാഴം 2 ദിവസം കൊണ്ട് ഉമ്മാടെ ഇദ്ദ കഴിയാണ്. അപ്പോൾ അതാണ് എന്താണ് അത് പറയണ വന്ന് ഉമ്മാടെ ഇദ്ദ കഴിയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഓക്കെ, പിന്നെ ഉമ്മ ഇനി വീഡിയോയിൽ വരുമോ ഇല്ലേന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്തായാലും പെട്ടെന്നൊന്നും ഉമ്മ വീഡിയോയിൽ വരില്ല. ഉമ്മാനെ പണ്ടത്തെ പോലെ ഞാൻ ആക്റ്റീവായിട്ട് ഉമ്മ വരലും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് പേര് കുടിയിരിക്കൽ ഡേറ്റ് ഫിക്സ് ആയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുടിയിരിക്കൽ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. അത് ഏകദേശം പണി എത്രത്തോളം എന്താവും എന്നുള്ള ഇതൊന്ന് നോക്കട്ടെ വെച്ചിട്ടാണ്. അല്ലാതെ ഞാനൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അത്രയും ടെൻഷൻ അടിക്കേണ്ടി വരും ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ അത് അതിന് നേരം ഏകദേശം ഒരു രൂപമായിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരെ വിളിച്ച് പറയലും കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ ആവാലോ അല്ലേ.
ശരിയാ, ഇതാവുമ്പോ ടെൻഷൻ.
എന്തായാലും ഇൻഷാ അള്ളാ ഡിസംബർ ടു ജനുവരിയുടെ ഉള്ളിലാണ് ഉണ്ടാവുക. ഡിസംബർ ലാസ്റ്റോ ജനുവരി ഫസ്റ്റോ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഉപ്പ വരുന്നുണ്ട്, ഡിസംബറിൽ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കും എന്താ ഉപ്പാക്കും പങ്കെടുക്കുക, എല്ലാവർക്കും പങ്കെടുക്കുക എന്നുള്ള ഒരിതിലാണ്. ഉമ്മാടെ ഇത് കഴിഞ്ഞല്ലോ. അപ്പോൾ മൊത്തം ആ ഒരു ഇതിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്രാവശ്യത്തെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ പടച്ചോൻ തുണക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പുതിയ പെരേന്നാവും ഉണ്ടാവുക.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആക്കരുത് നിങ്ങൾ കേട്ടോ. കാരണം ആ ഒരു യൂട്യൂബിൽ നിന്ന് മാത്രമല്ല ഞാൻ ആ വീട് വെച്ചിട്ട്, ഞങ്ങൾക്ക് പറഞ്ഞു യൂട്യൂബിൽ നിന്ന് മാത്രം ഒരാൾക്ക് വീട് വെക്കാൻ കഴിയില്ല, അതിന് മാത്രമുള്ള ഇതൊന്നും വരുന്നില്ല. അല്ലാതെ ഒരുപാട് നമ്മൾ ബാക്കി ചെയ്യുന്ന പണികൾക്കും കൂടി ഒരു വില ഇല്ലാണ്ടായി പോവുള്ളൂ. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ബായ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ കുട്ടിയുടെ കൊച്ചു കുട്ടിനെയും കൂടി ഇന്ന് കണ്ടില്ലേ അല്ലേ അല്ലേ മുത്തേ? അപ്പം എന്തായാലും നല്ല വീഡിയോസ് ആയിട്ട് വരും. ഇപ്പോൾ കുറച്ച് തിരക്കൊണ്ടാണ്. ഇൻഷാ അല്ലാ. ബൈ.